ഹായ് കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഇന്നിവിടെ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നല്ലേ, നമുക്ക് 4 മണിക്ക് ഒരു ചായക്ക് ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നല്ലേ, ഇടിപിടിന്ന് പെട്ടെന്ന് ഒരു സ്നാക്സ് ഉണ്ടാക്കാനാണ്. ഒരു 1.5 തവി ഒരു തവി ഇഡ്ഡലിമാവ് ഒഴിച്ചിട്ട് അതിനകത്തോട്ട് നമുക്ക് 2 ചേരുവകൾ കൂട്ടിയിട്ട് വേഗം നമുക്കൊരു സ്നാക്സ് ആക്കി തീർക്കാം. അപ്പോൾ അതെങ്ങനെയെന്ന് ഞാൻ വഴി കാണിച്ചു തരാം. ഈ മഴയൊക്കെ അല്ലേ, ഭയങ്കര മഴയാണ്. മഴയത്ത് കട്ടൻ ചായയോ പാൽ ചായയോ എന്തായാലും ആട്ടെ, ചൂടൻ ചായക്കൊപ്പം എന്തെങ്കിലും പിള്ളേർക്കൊന്ന് കുറയ്ക്കാലോ, കടിക്കാലോ, നമുക്കും കഴിക്കാം.
അപ്പോൾ നമുക്ക് വീട്ടിൽ ദോശമാവോ ഇഡ്ഡലിമാവോ ഒക്കെ ഇരിപ്പുണ്ടെങ്കിലേ ഒരു തവി അങ്ങോട്ട് ഒഴിച്ചിട്ട് നമുക്ക്, ഞാനിവിടെ ഒരു 2 തവി മാവ് എടുത്തിട്ടുണ്ട്, മതി കേട്ടോ. ഒരു ചെറിയ ബൗളിന് പകുതി അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ക്രിസ്പി ആകാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം, ഇച്ചിരി ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം, ഇച്ചിരി പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം, ഇച്ചിരി കറിവേപ്പില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം, ഇച്ചിരി കൊത്തമല്ലി സപ്പ്,
ഉള്ളി അരിഞ്ഞത്, മല്ലിയില അരിഞ്ഞതിട്ട് കൊടുക്കാം.
മല്ലിയില അരിഞ്ഞിട്ടത് കൊടുക്കാം. കൊത്തമല്ലി സപ്പ് നല്ല ഓർക്കാതെ പറയുന്ന കേട്ടോ, കന്നഡയായി പോകുന്ന. അപ്പം ഉപ്പൊരിച്ചിരി ഇതിനാവശ്യത്തിന് രുചിക്കാവശ്യമായ ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് എന്ത് വേണം, ഒരു കളറിനൊക്കെ ആയിട്ട് ഇച്ചിരി കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല കളറ് കിട്ടുമല്ലോ, എരിവൊന്നുമില്ല അതിന്.
ഉം.
എന്നിട്ട് നമുക്ക് ഒരു വിസ്ക് വെച്ചിട്ട് ഒന്ന് ഇളക്കാം.
നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട്, ഒരുപാട് വെള്ളമായി പോകരുത്, അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാം പാകത്തിന്.
അപ്പോൾ നമ്മൾ ഈ മാവിനെ പാകത്തിന് പരുവത്തിന് കുഴച്ചെടുക്കുക കേട്ടോ. വെള്ളമൊക്കെ കറക്റ്റായിട്ട്, ഒരുപാട് വെള്ളം കൂടി പോകാൻ പാടില്ല, ഒത്തിരി കുറഞ്ഞു പോകാനും പാടില്ല. അത് നമ്മൾ കൈ കൊണ്ടിങ്ങനെ ഞുള്ളി ഞുള്ളി ഇട്ട് കൊടുക്കുന്ന ആ പരുവത്തിന് വേണം. എണ്ണ ചൂടായി കഴിയുമ്പോൾ കൈ വെള്ളത്തിലൊന്ന് നനച്ചിച്ച് നമ്മൾ കുറേശ്ശെ കയ്യിലെടുത്തിട്ട് ഒരേ നുള്ള് നുള്ളങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അത് തന്നെ എണ്ണയിൽ പൊങ്ങി വരുന്നത് കണ്ടോ, അതിൻ്റെ ഇഷ്ടത്തിന്. അത് നമ്മൾ ഇഡ്ഡലി മാവ് ചേർത്തിട്ടുണ്ടല്ലോ, പുളിച്ചതായിരുന്നല്ലോ ഇഡ്ഡലി മാവ്. ആ മാവിനകത്തോട്ടാണല്ലോ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ചേർത്തത്. അപ്പം അതിൻ്റെയും കൂടെ കൂട്ടത്തിലാകുമ്പോൾ അത് കറക്റ്റായിട്ട് അതിങ്ങനെ പൊങ്ങി വരുവേ, നല്ല ബോൾ ബോളായിട്ട് വരും. നമുക്ക് എത്ര സ്പേസ് ഉണ്ടോ ഇട്ട് കൊടുക്കാൻ അത്രയും നമുക്ക് നുള്ളി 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 അതിട്ട് കൊടുത്തുകൊണ്ടിരിക്കാം നമുക്ക്.
അപ്പം ഇത് നമുക്ക് പാകത്തിനായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എന്നാ ചെയ്യണം, എടുക്കാൻ നേരം നമ്മൾ തീ കൂട്ടി വെക്കണം. ഇത് എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തീ കൂട്ടി വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് വാരിയെടുക്കണം. തീ കുറച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഇത് എണ്ണ കുടിക്കും. അപ്പം നമ്മുടെ ഒരു ട്രിപ്പത്തെ എന്തോന്നാ പറയണ്ടേ ഇതിന്?
നിന്റെ പേരെന്നാ?
ഇഡ്ഡലി മാവ് പിന്നെ മൈദ അരിപ്പൊടി ചേർന്ന പക്കാവട. പക്കാവട എന്ന് പറയാൻ പറ്റത്തില്ല, എന്തോ ഒരു ബോണ്ട.
എന്തോ ഒരു സാധനം, 4 മണി പലഹാരം. നമ്മൾ രണ്ടാമത്തെ പൊട്ട് കൂടി ഇട്ട് കൊടുക്കുകയാണ്. അത് നമ്മൾ ഇട്ട് കൊടുത്ത് കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല ബോൾ പോലെ പൊങ്ങി വരും അല്ലേ മമ്മിയെ? നല്ല രസമാണ് പൊങ്ങി കളിക്കുന്ന കാണാൻ.
കുഞ്ഞു കുഞ്ഞു ബോണ്ട അല്ലേ?
നമ്മൾ ഇടുമ്പം ചെറുതാണ് ഇടുന്നത്, കുഞ്ഞിതാക്കി ഇടുന്നത്. പൊങ്ങി വരുമ്പോൾ തന്നെ വലുതാവും.
അത് സ്ഥലം ഉണ്ടാക്കി തരുമോ ഓരോ സൈഡിൽ കൂടെ, ഇവിടെ ഇട്ടോ ഇവിടെ ഇട്ടോ ഇവിടെ ഇട്ടോ എന്നും പറഞ്ഞു.
അത് തന്നെ സ്ഥലം ഉണ്ടാക്കും, നമ്മൾ ഒന്നും ചെയ്യണ്ട.
ഇതിനെ ഉരുട്ടിക്കൊണ്ടിരിക്കണം, അല്ലാതെ ഒരുപോലെ ആകണ്ടേ.
ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്, നമ്മൾ തിരിക്കുകയോ മറിക്കുകയോ ഒന്നും വേണ്ട, മെല്ലെ ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി.
ഉരുട്ടിയാൽ മതി. നമ്മുടെ ഗോളിബജ പോലെ ഉണ്ടല്ലേ?
അതെ,
ഗോളിബജയ്ക്ക് വേറെയാ ചേരുവ. ഗോളിബജ ഉണ്ടാക്കണം.
കാണാൻ ഏകദേശം ഇതുപോലെ, പക്ഷെ ചേരുവയും ടേസ്റ്റൊക്കെ വേറെയാ.
വേറെയാ.
അത് വേറൊരു ദിവസം ഉണ്ടാക്കാം. കട്ടെടുക്കാൻ കള്ളം വരുന്നുണ്ട് പുറകിൽ. എങ്ങനെയുണ്ട്?
അടിപൊളി. നിങ്ങളും ടേസ്റ്റ് തന്നെ.
അവൻ ഉണ്ടാക്കിക്കൊണ്ട് നിന്നിടത്ത് വന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയി. പോയിരുന്ന് കഴിച്ചോ.
അപ്പം നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിനെ എന്നാ വിളിക്കുക, പക്കാവടാന്നോ ചെറിയ ബോണ്ടയെന്നോ എന്തെങ്കിലുമൊക്കെ പറയാം ഇതിനെ. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. 4 മണിക്ക് കഴിക്കാൻ, ചായയുടെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു ചെറിയ സ്നാക്സാണ് കേട്ടോ. ഇത് 2 സൈസിൽ ഞാനിവിടെ ഉണ്ടാക്കി. കുഞ്ഞുവിന് മധുരം ഇട്ടത് വേണമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞൂസിന് മധുരം ഇട്ടും ഉണ്ടാക്കി, മധുരം ഇടാതെയും ഉണ്ടാക്കിയിട്ടുണ്ട്. 2 രീതിയിലുണ്ടാക്കിയിട്ടും അടിപൊളി ഐറ്റമാണ് കേട്ടോ. മധുരം ഇട്ടതും നല്ലതാണ്, മധുരം ഇടാത്തതും നല്ലതാണ്. അപ്പം നിങ്ങൾ ഈ ബോണ്ടയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 4 മണിക്കത്തെ ചായയുടെ കൂട്ടത്തിൽ കഴിക്കാൻ അടിപൊളിയാണ്. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.
കുഞ്ഞൂസേ, ബോണ്ട എങ്ങനെയുണ്ട്? കുഞ്ഞൂസിന് മധുരം ഇല്ലാത്ത ബോണ്ടയുണ്ട്, മധുരം ഉള്ളതുമുണ്ട്.
സൂപ്പർ, അടിപൊളി. ഇഷ്ടപ്പെട്ടു.
നിങ്ങളും ഇത് മഴയത്ത് ഉണ്ടാക്കി നോക്കണേ, തിന്നു നോക്കണേ, നല്ല രുചിയാണ്. പിന്നെ നിങ്ങൾ ഇത് അഭിപ്രായമൊക്കെ അറിയിക്കണേ കൂട്ടുകാരെ. ഞാൻ ഈ സോസ് കൂട്ടി കഴിക്കട്ടെ. എന്നാൽ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. അടിപൊളി ടേസ്റ്റാ.
അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞു ബോണ്ട കൂട്ടി നമ്മൾ കട്ടൻ കാപ്പി കുടിക്കുക കേട്ടോ. നല്ല സോസൊക്കെ മുക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്നേ. പറയാതിരിക്കാൻ വയ്യ, അടിപൊളി കേട്ടോ. നല്ല ക്രിസ്പിയാണ്, ടേസ്റ്റിയാണ്. നല്ല സോസൊക്കെ മുക്കി തിന്നുമ്പോൾ ഈ സോസ് ഉണ്ടല്ലോ, ഇച്ചിരി സ്പൈസി സോസാണ്, അതുകൊണ്ട് നല്ല രസമുണ്ട് ഇതിനെ കൂട്ടാനായിട്ട്. അടിപൊളി.
Sweet and spicy tomato sauce.
അതെ, നമ്മൾ ലൈറ്റായിട്ടൊരു കട്ടൻ കാപ്പി. നല്ല തകർത്ത് പെയ്യുന്ന മഴയാണേ, അടിപൊളി തണുപ്പും തകർത്ത് പെയ്യുന്ന മഴയും.
മഴയും തണുപ്പും.
അപ്പം ചെറിയൊരു സ്നാക്സും ചെറിയൊരു കട്ടൻ കാപ്പി, അടിപൊളിയാട്ടോ, സൂപ്പർ.
എന്താ?
നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ മഴ സമയത്ത് വൈകുന്നേരം നമുക്ക് ഇങ്ങനെയൊക്കെ കാപ്പിക്കോ ചായക്കോ പാലും ചായക്കോ ഒക്കെ കൂട്ടാം. നല്ല അടിപൊളി. ബൈ, ടാറ്റ.